ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയെ കുറയ്ക്കുന്ന വെണ്ടയ്ക്ക കൊണ്ടൊരു തോരനാണ്. വെണ്ടയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ തോരൻ ഇഷ്ടപ്പെടും. ഇതൊരു നാടൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കടുക് വറുക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പില പൊട്ടിച്ച് എടുക്കുക. 2 പച്ചമുളക് കീറിയത് ഇടുക. വെണ്ടയ്ക്കയും സവാളയും അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നീളത്തിലെടുത്ത രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ഇടുക. എന്നിട്ട് അത് വഴറ്റുക. അത് വാടി വരുമ്പോൾ ഒരു 20 വെണ്ടയ്ക്ക നീളത്തിൽ നാലായി കീറി മുറിച്ചിടുക. ഇതുപോലെയാണ് കീറിയിടേണ്ടത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് അടച്ച് വെച്ച് ശകലം വേവിക്കുക. ഇനി അരപ്പിനുള്ള സാധനങ്ങൾ: തേങ്ങ, ചെറിയ ഉള്ളി, വറ്റൽമുളക്, ജീരകം. ഇതിൽ മഞ്ഞൾ ചേർക്കുകയില്ല. എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. വെണ്ടയ്ക്ക ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്, വെന്തു. ഇനി ഒരു തക്കാളി ഇതുപോലെ തന്നെ നീളത്തിൽ കീറിയതും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്നുകൂടെ ഇളക്കുക. നല്ല മൊരിഞ്ഞ് വരണം. ആ രീതിയിൽ വേണം വെണ്ടയ്ക്ക. വെള്ളം ഒട്ടും ഒഴിക്കാൻ പാടില്ല. എന്നിട്ട് അടച്ച് വെച്ച് വീണ്ടും വേവിക്കുക. എന്നിട്ട് അരപ്പിടുക. അരപ്പിട്ട് ഇതുപോലെ ഇളക്കി വറ്റിച്ചെടുക്കുക. മൊരിഞ്ഞ് വരുന്നവരെ ഇളക്കിയെടുക്കുക. നല്ലപോലെ ചെറുതീയിൽ മൊരിച്ചെടുത്തു. കണ്ടില്ലേ, നല്ല ഉഗ്രൻ വെണ്ടയ്ക്ക തോരൻ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.